സമയം വൈകുന്നേരം അഞ്ചേ മുക്കാൽ കഴിഞ്ഞു. മഞ്ഞ് മൂടിയ താഴ്വാരങ്ങൾ, താഴെ നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ല മഞ്ഞ് കാരണം. എന്തായാലും നമ്മൾ ഇനി ഉപ്പുകുന്ന് വിട്ട് ഉടുമ്പന്നൂർക്ക് യാത്ര തിരിക്കുകയാണ്. ഇന്നത്തെ വൈകുന്നേരം വളരെ മനോഹരമായിരുന്നു. ഈ ഓർമ്മകളുമായിട്ട് നമ്മളങ്ങനെ മഞ്ഞിൽ പുതഞ്ഞങ്ങനെ പോവുകയാണ് കേട്ടോ.
ഇട്ടുണ്ട് ഇങ്ങനെ. ഞാനപ്പുറം പോവും, നീ കരയില് നിൽക്കൂ.
ഫോഗ് നോക്കാം. ഫോഗും കൂടി ഒന്ന് അങ്ങോട്ടും.
നമ്മൾ അങ്ങോട്ട് അവിടെ നി- ഇവ താഴെ പോയനെ.
അല്ലോ അല്ലോ,
ഈ കാഴ്ചയെക്കുറിച്ച് നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ വയ്യ. എത്ര മനോഹരമാണെന്ന് നിങ്ങളൊക്കെ ഇവിടെ വന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നോക്ക്, റോട്ടിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞു വണ്ടിയെ മഞ്ഞ് മൂടിപ്പോയിട്ട് എനിക്ക് കാണാൻ പോലും പറ്റുന്നില്ല. എന്ത് മഞ്ഞ്! ഇത് നോക്ക്, രണ്ട് വെളിച്ചം കാണുന്നു നോക്ക്, ഭൂതം വരുന്ന പോലെ. ഈ ബസ്സിനെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഞാൻ എങ്ങാനും പോകുന്ന വഴിക്കാണോ ഈ സമയത്ത് ഇവിടുന്ന് ഒരു K S R T C bus ഉണ്ടെന്ന്. റെയറാണ് കേട്ടോ, ഇവിടെ ഒന്ന് രണ്ട് ബസ്സേ ഉള്ളൂ രാവിലെയും പിന്നെ വൈകുന്നേരം ഈ ഒരു ബസ്സാണ് കേട്ടോ ഇതിൽ കൂടെ തിരികെ വരുന്നത്. അപ്പോൾ ഞാൻ ഞാൻ ഓർത്തിരുന്നു, ദേ അവൾ മഞ്ഞിലേക്ക് പോകുന്ന നോക്ക്, നോക്ക് നോക്ക്, അവൾ മഞ്ഞിൽ മറഞ്ഞ് മറഞ്ഞ് പോകുന്ന നോക്ക്. ഞാൻ ദേ സൂം ചെയ്ത് നോക്കിയിട്ട് പോലും അവളെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. മഞ്ഞിൽ അവൾ മൂ മുങ്ങിപ്പോയിരിക്കുന്നു.
ഇങ്ങനെ ഓടി വാ.
നോക്ക്, അവിടെ റോഡുണ്ടെന്നാ ബസ് ഇപ്പോൾ വന്ന റോഡാണെന്ന് പോലും തോന്നുന്നില്ല. എത്ര പെട്ടെന്നാണെന്ന് നോക്കിക്കേ അന്തരീക്ഷം മാറിയത്.
കാലെവിടെ? എടി
ഈ ആൾക്കാരങ്ങോട്ട് പോയി ഇവിടുത്തെ വന്നേ.
എടി ഇവിടത്തെ കുറച്ച് പേരുണ്ടായിരുന്നു, അവര് മുന്നേ
ഈ വഴി കൂടെ ഞാൻ എൻ്റെ കണ്ണു കാണൂല മോളെ. സത്യം നിനക്ക് പേടിയില്ല? നോക്കി ഫോഗി കൂടി എങ്ങനെ ഞാൻ പോകും? അവിടെ റോഡ് കാണാൻ പറ്റുവോ? ആ മോളെ ഞാൻ ശരിക്കും പറയുമോ, എനിക്ക് പേടി വരുവാ. ഇത് എത്ര പെട്ടെന്ന് ഉണ്ടായിരുന്ന റോഡൊക്കെ ഇല്ലാതെ പോണേ.
എടി ആ കാറ്റ് വന്നിട്ടോ.
ഈ കാറ്റാണോ ഇത്? ഇത്തിരി മുമ്പ് കണ്ട മലയൊന്നും ഇവിടെ ഇല്ല. അയ്യോ നോക്ക്, ഇവിടെ കണ്ടേ ഉപ്പുകുന്നിൻ്റെ മലയും ഇവിടെ ഇല്ല, ഒന്നുമില്ല, എല്ലാം ഫോഗിൽ മുങ്ങിപ്പോയി.
ബിഫോർ ആൻഡ് ആഫ്റ്റർ
ദേ അവിടെ നിന്നൊരു K S R T C വന്ന റോഡായിരുന്നു, ആ റോഡ് അവിടെ കാണുന്നില്ല.
കടമഞ്ഞിൻ. ഓഹോയ്, നിങ്ങൾ കാണുന്നില്ലേ ഗായ്സ്?
ഇത് നോക്ക്, ഈ ദേ ഇവിടെയൊക്കെ ഫോ
ഇങ്ങനെ എടുക്കടി മണ്ടിപ്പെണ്ണ.
എങ്ങനെയാ ഈ ആ മോളെ ഈ ഈ സത്യം ഈ റോട്ടിൽ കൂടെ നമ്മൾ എങ്ങനെ പോകും?
വിദൂനതയിൽ അല്ല വിജനതയിൽ
നമ്മുടെ ഈ കുഞ്ഞൻ വണ്ടിയും വെച്ചിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്.
ഇല്ലേ?
ഞാൻ പോവുക. എനിക്ക് എടുക്കൽ തീർന്നില്ല. എന്നാലും എടുക്ക എടുക്കലിൻ്റെ കാര്യം എനിക്ക് തീരുമ്പോൾ നിനക്ക് തീരൂല.
ഞാനപ്പോ പറയാൻ വരുന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു കുഞ്ഞു ചെറുമണി തിരു പട്ടികളെ ഒരു കഥ പറയാൻ അമ്മ മക്കളെ.
ആ. ആ, നീ എന്റെ വീട്ടിൽ അങ്ങനെ കുഴപ്പമുണ്ട്. ഫുൾ സ്ക്രീൻ ആയിരിക്കും. അതേതാ വെച്ചാൽ ഒരു ഫോട്ടോ ആയിരിക്കണമെന്നല്ല, ഭംഗി. യെസ്. ഗീവർഗീസ് പുണ്യാള. പുഴയോ. ക്രിസ്മസ് മറ്റേ ചേച്ചി ഞാൻ
<laughs>
ഹായ്.